ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. ഇത് ഒട്ടുമിക്ക എല്ലാ ആളുകൾക്കും സ്യൂട്ടാകുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ്. ഇതിന് രണ്ട് രീതിയിൽ നമുക്കെടുക്കാം. അതായത് നല്ല എക്സ്ട്രീം ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക് നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടി ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. വളരെ ഹെൽപ്ഫുള്ളാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മുഖം ഒന്ന് ബ്രൈറ്റപ്പ് ആക്കണം, അല്ലെങ്കിൽ ഒന്ന് പ്ലംബ് ആക്കണം, കുറച്ചുകൂടി ഒന്ന് എന്താ പറയുക, ഒരു ചെറുപ്പം തോന്നണം, യുവത്വം നിലനിർത്തണം, അങ്ങനെയൊക്കെ തോന്നില്ലേ? അതായത് നമ്മളുടെ ഏജിങ്ങിൻ്റെ ആ ഒരു സൈൻസൊക്കെ മാറ്റിയിട്ട് കുറച്ചുകൂടി ഒന്ന് ഫ്രഷായിട്ട് ഒന്ന് പ്ലമപ്പ് ആയ പോലെ ഒന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് കാര്യമെന്നുള്ളത് പറയാം. ഈയിടെ കുറച്ച് ഷോർട്സിലും കാര്യങ്ങളിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് പണ്ട് മുതലേ ഉള്ള സാധനം തന്നെയാണ്. അതായത് നമ്മളുടെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടിയുള്ള മിക്സ് സ്കിന്നിൽ യൂസ് ചെയ്യുന്നത്. പണ്ട് തൊട്ടേ ആളുകൾ പറയുന്ന സാധനമാണ് ഗ്ലിസറിന് സ്കിന്നിന് നല്ലതാണ്, അതിൻ്റെ കൂടെ നമ്മുടെ റോസ് വാട്ടർ കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണെന്നുള്ളത്. ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇതെങ്ങനെ നമ്മുടെ സ്കിന്നിനെ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക്, ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കിട്ടാൻ സഹായിക്കുന്നു, അതോടൊപ്പം തന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യണം, നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഏതാണ് കറക്റ്റായിട്ടുള്ള പ്രോഡക്റ്റ്, ശരിയായിട്ടുള്ള സാധനം ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഇപ്പോൾ റോസ് വാട്ടറിൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് റോസ് വാട്ടർ അവൈലബിൾ ആണ്. നമ്മൾ ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഷോപ്പുകളിൽ നിന്നൊക്കെ റോസ് വാട്ടർ കിട്ടും. അപ്പോൾ അതൊന്നും എടുത്ത് നിങ്ങൾ മുഖത്ത് തേക്കരുത്. നമ്മളീ പറയുന്ന റോസ് വാട്ടറിൻ്റെ ഗുണമൊന്നും അതിൽ കിട്ടില്ല. അതിൽ വെറുതെ ജസ്റ്റ് എസൻസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതൊന്നും ഒരു പ്യുവർ റോസ് വാട്ടർ അല്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പറയുന്നത് ഗ്ലിസറിൻ്റെയും റോസ് വാട്ടറിൻ്റെയും മിക്സിനെയും കുറിച്ചാണ്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈനെസ് ഉള്ളതാണ്. അത് ഫേസിലെ മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കയ്യ് കാലൊക്കെ നല്ലതുപോലെ ഡ്രൈനെസ് ഉള്ള ആളാണ്. ചില ആളുകൾക്ക് ഒരു നമ്മളുടെ തണുപ്പ് സമയമാകുമ്പോഴാണ് ഈ ഡ്രൈനെസ് ഭയങ്കരമായിട്ട് കാണുന്നത്. ചിലർക്ക് കംപ്ലീറ്റ് എല്ലാ സമയത്തും സ്കിൻ ഭയങ്കര ഡ്രൈ ആയിട്ട് അനുഭവപ്പെടുന്ന ആളുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊരു നല്ല റെമഡിയാണ്. ചിലരത് ഒലീവ് ഓയിൽ ഉപയോഗിക്കും, മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിക്കാറുണ്ട്, പക്ഷേ റിസൾട്ട് കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു റെമഡി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളുടെ ആ ഒരു ഡ്രൈനെസ്, സ്കിന്നിലുണ്ടാകുന്ന ഡ്രൈനെസ് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ ഇത് തീർച്ചയായിട്ടും സഹായിക്കും. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല വിസിബിൾ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്തത് നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുന്ന കാര്യമാണ്. അതായത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സ്കിന്നിൻ്റെ എന്താ പറയുക ഒരു ചേഞ്ചസ് ഇല്ലേ, അതായത് നമുക്ക് പ്രായം കൂടുന്തോറും ഉണ്ടാകുന്ന ഫൈൻ ലൈൻസ് മാറാനും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് തുടുക്കാനും ഒക്കെ ഇത് നന്നായിട്ട് സഹായിക്കും.
ഈ രണ്ട് കാര്യവും, ഗ്ലിസറിൻ ആണെങ്കിലും അതേപോലെ തന്നെ റോസ് വാട്ടർ ആണെങ്കിലും ഭയങ്കര കോസ്റ്റ്ലി ഒന്നുമല്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈസി ആയിട്ട് മേടിച്ച് കയ്യിൽ കരുതാൻ പറ്റും, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. വലിയ പ്രിപ്പറേഷൻ്റെ കാര്യമോ അങ്ങനെയൊന്നും ആവശ്യം വരുന്നില്ല. ബാക്കിയുള്ള സ്കിൻ കെയർ മാസ്കുകളോ പാക്കുകളോ ഒക്കെ പോലെ നമുക്ക് ഒരുപാട് സാധനങ്ങളിങ്ങനെ മുഖത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴുകിക്കളഞ്ഞ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പല മാസ്കുകളുടെയും ഫേസ് പാക്കുകളുടെയും കാര്യം പറയുമ്പോൾ ഈ ഹോസ്റ്റലിൽ ഒക്കെ താമസിക്കുന്നവർ അല്ലെങ്കിൽ യാത്ര പോകുന്നവർക്ക് അവർക്കൊക്കെ ഇത് കൂടെ കരുതാനും ഇത് ചെയ്യാനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവാറുണ്ട്. പക്ഷേ ഇത് സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യേണ്ട രീതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്ലിസറിൻ വേണം, റോസ് വാട്ടർ വേണം. ഇനി ഇത് മിക്സ് ചെയ്യുന്ന റേഷ്യോ ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഗ്ലിസറിൻ ഒരിക്കലും നിങ്ങൾ ആ ഒരു കോൺസെൻട്രേറ്റഡ് ഫോമിൽ നിങ്ങളുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യരുത്. അത് മിക്സ് ചെയ്തതിന് മാത്രമേ ചെയ്യാവൂ. ഒന്നുകിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് റോസ് വാട്ടറാണ്. അതില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വെള്ളമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഗ്ലിസറിൻ എത്ര എടുക്കുന്നോ അതിൻ്റെ ഒരു 2 ഇരട്ടി നിങ്ങൾ റോസ് വാട്ടർ എടുക്കണം. ഒന്ന് അല്ലെങ്കിൽ 2 ഇരട്ടി, അതാണ് ഏറ്റവും ബെസ്റ്റ് റോസ് വാട്ടർ. ഒന്നുകിൽ ഗ്ലിസറിൻ്റെ അതേ അളവിലെടുക്കുക, അല്ലെങ്കിൽ ഇരട്ടി എടുക്കുക. ഇരട്ടിയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. നിങ്ങളിപ്പം ഒരു ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ എടുക്കുകയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ എടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. നിങ്ങളിത് ഓൾറെഡി മിക്സ് ചെയ്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അതാണ് നല്ലത്. പിന്നെ അപ്പോൾ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു സ്പൂണ് അല്ലെങ്കിൽ അര സ്പൂൺ ഗ്ലിസറിൻ എടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ റോസ് വാട്ടർ കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്കത് സ്കിന്നിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലെടുത്ത് നമ്മൾ വെറുതെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് നേരം പിന്നെ അത് നമ്മുടെ സ്കിന്നിലേക്കൊന്ന് ചെറുതായിട്ട് ജെൻറ്റിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഭയങ്കര മസാജിങ്ങിൻ്റെ കാര്യമൊന്നുമല്ല പറയുന്നത്. അതിനുശേഷം അത് ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്ത് പൊയ്ക്കോളും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിരിയാണിക്കൊക്കെ മേടിക്കാൻ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന റോസ് വാട്ടറും കാര്യങ്ങളും ഒക്കെ തന്നെ കാണും. അപ്പോൾ അതൊന്നും യൂസ് ചെയ്യരുത്. നല്ല റോസ് വാട്ടറും നല്ല ഗ്ലിസറിനും തന്നെ വേണം യൂസ് ചെയ്യാൻ, എങ്കിലേ ഈ ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഗ്ലിസറിനും റോസ് വാട്ടറും ഒക്കെ എങ്ങനെ നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാൻ സഹായിക്കും. ഞാൻ ഡ്രൈനെസ് ഉള്ള ആളുകളുടെ കാര്യം പറഞ്ഞില്ലേ, അവരെയും ഹെൽപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചറൈസർ, അതായത് ആ ഒരു എന്താ പറയുക വെള്ളമയം അല്ലെങ്കിൽ നമ്മുടെ നന്നായിട്ട് സ്കിൻ മോയ്സ്ചറൈസ് ചെയ്തിരിക്കാൻ, മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെക്കാൻ സഹായിക്കും സ്കിന്നിൽ. അപ്പോൾ അതാണ് നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് പോകാനും. അതേപോലെ എപ്പോഴും നമ്മൾ വെള്ളം കുടിക്കുക എന്ന് പറയില്ലേ, സ്കിൻ കെയറിന് എപ്പോഴും വെള്ളം കുടിക്കുക, നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. ആ ഒരു ഹൈഡ്രേഷൻസ് നമ്മുടെ സ്കിൻ സെല്ലുകളിൽ കാണുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു ഫ്രഷ് ലുക്ക് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ലുക്ക്, ഗ്ലോയിങ് ലുക്ക് ഒക്കെ കിട്ടാൻ സഹായിക്കും. അപ്പോൾ ആ ഒരു ഹൈഡ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു മോയ്സ്ചർ നമ്മുടെ സ്കിന്നിൽ ട്രാപ്പ് ചെയ്ത് അതിനെ കീപ്പ് ചെയ്യാനാണ് ഈ ഗ്ലിസറിൻ സഹായിക്കുന്നത്.
പിന്നെ റോസ് വാട്ടർ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് റോസ് പെറ്റൽസൊക്കെ വീട്ടിൽ തന്നെ ഉള്ളവർക്ക് വളരെ ഓർഗാനിക്കായിട്ട് ഇത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളാണ്. അതൊക്കെ ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ ഉണ്ട്, നിങ്ങൾക്കത് വേണമെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. അല്ല നിങ്ങൾ റോസ് വാട്ടർ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത് ഞാനും പണ്ട് ചെയ്തിട്ടുള്ളതാണ്. റോസ് വാട്ടർ മേടിക്കുമ്പോൾ നമ്മൾ വെറുതെ ഷോപ്പിൽ പോയിട്ട് റോസ് വാട്ടർ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ചെറിയ സാധനം മേടിച്ചിട്ട് വരും. പക്ഷേ ഡിസ്റ്റിൽഡ് റോസ് വാട്ടർ അതാണ് നമ്മൾ ഫേസിൽ അല്ലെങ്കിൽ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തരുന്ന റോസ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. ഷോപ്പുകളിൽ മേടിക്കാൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ബ്രാൻഡൊക്കെ ഷോപ്പുകളിലും ചിലപ്പോൾ കാണാം. അതിലെഴുതിയിട്ടുണ്ടാവും ഡിസ്റ്റിൽഡ് റോസ് വാട്ടർ എന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങിക്കുക. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ കയറി മേടിക്കാവുന്നതാണ്. ഗ്ലിസറിൻ്റെയും നല്ലൊരു ഗ്ലിസറിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇനി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുന്ന കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. 1 അല്ലെങ്കിൽ 2 റേഷ്യോയിലാണ്. ഗ്ലിസറിൻ എത്ര എടുക്കുന്നു അതിൻ്റെ അതേ അളവ് അല്ലെങ്കിൽ ഗ്ലിസറിനെക്കാട്ടി 2 അളവ് കൂടുതലാണ് എടുക്കേണ്ടത്. ഇനി ഇത് എന്ന് യൂസ് ചെയ്യാവുന്നുള്ളത് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ മുഖത്ത് ജസ്റ്റ് ചെറുതായിട്ട് കൈയുടെ ഫിംഗേഴ്സിലൊക്കെ എടുത്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുന്നതാണ്. പിന്നെ ഇത് രാത്രിയിൽ തേച്ചിട്ട് കിടന്നുറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഫേസിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അപ്ലൈ ചെയ്ത് കൊടുക്കുകയോ ചെയ്തതിന് ശേഷം മുഖം സാധാരണ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നമുക്ക് നോർമലി നിങ്ങൾ എന്തെങ്കിലും രാത്രി സ്കിൻ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. ഇത് തേച്ച് രാത്രി കിടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചില ആളുകൾ ഇതിൽ നാരങ്ങാ നീര് മിക്സ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ആ ഒരു മെത്തേഡിനോട് ഞാൻ അത്ര യോജിക്കുന്നില്ല. റോസ് വാട്ടറും ഗ്ലിസറിനും തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊരു സിമ്പിൾ മെത്തേഡാണ്, ബട്ട് നല്ല എഫക്റ്റീവാണ്. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ ഇരിക്കുക. Thank you.